Corner kick football ഇലേക്ക് സ്വാഗതം. ഇതുപോലത്തെ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് നമ്മൾ ഏതെങ്കിലും സീസണിൽ കാണാൻ സാധിച്ചിരുന്നോ? അമ്മാതിരി ഇൻവോൾവ്മെന്റ് ആണ് ഈ സീസണിലെ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ തുടക്കത്തിൽ തന്നെ ഓരോ ടീമുകളും കാണിക്കുന്നത്. കാരണം കുറേ ടീമുകൾ അവർക്ക് വേണ്ട പ്ലേയേഴ്സിനെ സൈൻ ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു, കുറേ റൂമറുകൾ കേൾക്കുന്നു ഇപ്പോഴേ തന്നെ. അതുപോലെ തന്നെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി കുറേ ടീമുകൾ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ കുറച്ച് കൺഫേംഡ് ആയിട്ടുള്ള സൈനിങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളെ നടന്നിട്ടുണ്ട്. അപ്പം അതിന്റെ കുറച്ച് കാര്യം നമ്മൾ ഫസ്റ്റിലേ പറയാം. ആദ്യമേ തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണല്ലോ സാബി അലോൺസോ ബയൺ ലെവർകൂസനിൽ നിന്ന് റൈൻമാന്റെ പുതിയൊരു മാനേജറായിട്ട് ചുമതലയേറ്റത്. അപ്പം ബയൺ ലെവർകൂസന്റെ പുതിയ മാനേജറായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പഴയ പരിശീലനം കൂടെയായ ടെൻഹാങ്ങിനെ അവർ ഒരു 3 വർഷത്തെ കരാറിൽ നിയമിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത സീസൺ മുതൽ ടെൻഹാങ് ആയിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു മാനേജർ. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇറ്റാലിയൻ സൈഡായ AC മിലാന്റെ പുതിയൊരു മാനേജറായിട്ട് യുവന്റസിന്റെ ലെജൻഡും കൂടെയായ പഴയ പരിശീലനം കൂടെയായ മാക്സിമിലാനോ അലിഗ്രി AC Milan ചുമതല നൽകിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം തന്നെയായിരിക്കും അടുത്ത സീസൺ മുതൽ AC മിലാന്റെ ആ ഒരു മാനേജർ. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇറ്റാലിയൻ സൈഡായ AS റോമയുടെ പുതിയ മാനേജറായിട്ട് അറ്റ്ലാന്റയുടെ ഇപ്പോഴത്തെ മാനേജർ ജിയാൻ പിയറോ ഗാസ്പെരീനിയെ ചുമതല നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണെങ്കിൽ ഒരു അണ്ടർ റേറ്റഡ് മാനേജറാണ്. കാരണം ഇറ്റാലിയൻ സൈഡിൽ ഒരു ബ്യൂട്ടിഫുൾ football കളിക്കുന്ന ഒരു ടീമാണ് അറ്റ്ലാന്റ. കഴിഞ്ഞ 4-5 സീസണായിട്ട് അറ്റ്ലാന്റയെ ഒരു ആദ്യത്തെ 5 സ്ഥാനം വരെ നിലനിർത്താൻ കഴിഞ്ഞത് അത് ഗാസ്പെരീനി എന്ന ഒരു പരിശീലന കീഴിൽ മാത്രമാണ്. അപ്പൊ അദ്ദേഹമായിരിക്കും AC മിലാന്റെ അടുത്ത സീസൺ, AS റോമയുടെ അടുത്ത സീസൺ മുതലുള്ള മാനേജർ. അറ്റ്ലാന്റയെ കഴിഞ്ഞ വർഷം ഒരു യൂറോപ്പ ലീഗ് വരെ നേടിക്കൊടുത്തു അദ്ദേഹം. അപ്പം ഇനി മുതൽ AS റോമയായിരിക്കും അദ്ദേഹം പരിശീലിപ്പിക്കുന്നത്. മറ്റു നോക്കുകയാണെങ്കിൽ ചെൽസിക്ക് പിന്നെ റൂമറുകളൊന്നുമില്ല, Chelsea ഡയറക്റ്റ് സൈനിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ലിയാൻ ഡിലാപ്പിനെ ഇപ്സ്വിച്ച് ടൗണിൽ നിന്ന് 30 മില്യൺ യൂറോസിന് ഒരു സ്ട്രൈക്കർ പ്രയോറിറ്റി ആയിട്ട് അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ലിയാൻ ഡിലാപ്പ് ആണെങ്കിലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നിരസിച്ചുകൊണ്ടാണ് ആ ഒരു ചെൽസിയിൽ ജോയിൻ ചെയ്യുന്നത്. ഈ സീസണിൽ റിലേറ്റഡായ ആ ഇപ്സ്വിച്ച് ടൗണിന് വേണ്ടി 12 ഗോളുകളും 2 അസിസ്റ്റുകളും അത് നേടിയിട്ടുണ്ട്. ഒരു യങ് ഗണ്ണാണ്, ഒരു യങ് സ്ട്രൈക്കറാണ്, ഒരു പ്രൊഫലിക് ആയിട്ടുള്ള ഒരു പവർഫുൾ സ്ട്രൈക്കർ എന്ന് വേണം പറയാൻ. അപ്പം മാൻസിറ്റിയുടെ ആ ഒരു അക്കാഡമിയിലാണ് അദ്ദേഹം വളർന്നത്. ഇപ്പം എന്നിട്ട് ഇപ്സ്വിച്ച് ടൗണിലേക്ക് ചേർന്നു. ഇപ്പം ഇതാ ചെൽസിയുടെ ഒരു സ്ട്രൈക്കറായിട്ട് Chelsea സൈൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ജെർമി ഫ്രിംപോങ് ലിവർപൂളുമായിട്ട് ഒഫീഷ്യലായിട്ട് കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പം ട്രെൻഡിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഇപ്പോൾ ജെർമി ഫ്രിംപോങ്ങിനെ 35 മില്യൺ യൂറോസിന് സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നോക്കുകയാണെങ്കിൽ ലിവർപൂളിൽ ഒരു ഡച്ച് കണക്ഷൻ 5 പേരായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ക്യാപ്റ്റൻ വാൻഡൈക്ക് തന്നെ, മറ്റൊന്ന് മിഡ്ഫീൽഡർ കൂടെയായ ഗ്രാവൻബെർഷ്, മറ്റൊന്ന് ലെഫ്റ്റ് വിങ്ങർ ഗാപ്കോ, ഇതാ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ജെർമി ഫ്രിംപോങ്ങിനെ liverpool സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു നോക്കുകയാണെങ്കിൽ liverpool ഇൽ നിന്ന് 10 മില്യൺ യൂറോസിന് realmadrid ട്രെൻഡിനെ സൈൻ ചെയ്തിട്ടുള്ള ഒഫീഷ്യലായിട്ട് തന്നെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിനിപ്പം പ്രസന്റേഷൻ മാത്രമേ ഉള്ളൂ, ഒഫീഷ്യലായിട്ട് അത് കൺഫേംഡ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി 25 മില്യൺ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു realmadrid. പക്ഷെ അവിടെ liverpool നിരസിച്ചു. കാരണം ട്രെൻഡ് liverpoolുമായിട്ട് കരാർ പുതുക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ട്രെൻഡിന് ഇപ്പോൾ realmadrid ചേരാനാണ് താല്പര്യം. ഇപ്പം റയൽമാന്റെ പ്ലെയറായിട്ട് ഒഫീഷ്യലായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന വേൾഡ് കപ്പിന് റയൽമാന്റെ ഒരു റൈറ്റ് ബാക്കായിട്ട് ട്രെൻഡ് കാണും. അതുകൊണ്ട് തന്നെയാണ് സാബി അലോൺസോ ആ ഒരു ഡീല് പെട്ടെന്ന് പൂർത്തിയാക്കിയിരിക്കുന്നത്. അങ്ങനെ ട്രെൻഡ് റയൽമാന്റെ പ്ലെയർ ആയിരിക്കുകയാണ്. അതുപോലെ മറ്റു നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ട്രാൻസ്ഫർ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കള്ളുടിയുടെ സ്ട്രാറ്റജി എന്ന് വേണം പറയാൻ. കാരണം ടീമായിരുന്നാൽ ഒരു കപ്പിത്താനില്ലാതെ ആടി ഉലയുന്ന ഒരു കപ്പലെന്ന് വേണം പറയാൻ. കളിയിലായിരുന്നാലും അവരിപ്പോൾ മാനേജ്മെന്റ് ആയിരുന്നാലും ഓണേഴ്സ് ആയിരുന്നാലും ഇപ്പൊ കോച്ചായിരുന്നാൽ പോലും, കാരണം കോച്ചും പ്ലെയറുമായിട്ട് ഒരുമാതിരി തർക്കങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്, പുറത്ത് കേൾക്കുന്നുണ്ട്. അതൊക്കെ അവിടെ എന്തൊക്കെയാണ് നമുക്ക് ട്രാൻസ്ഫർ പറയുകയാണെങ്കിൽ മാത്യസ് ക്യൂന 62.5 മില്യൺ യൂറോസിന് ആ ഒരു ബിഡ് ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഫൈനലൈസ് ആയിട്ടുണ്ട്. 2 വർഷത്തെ ആ ഒരു ഇൻസ്റ്റാൾമെന്റ് രീതിക്കാണ്. പക്ഷെ അദ്ദേഹത്തിന് വിസ ഒരു പ്രോബ്ലം എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടെന്ന് കേൾക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളെ അത് കംപ്ലീറ്റ് ആവും. അതുപോലെ തന്നെ ഒരു സ്ട്രൈക്കർ പ്രയോറിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ട്. അറ്റ്ലാന്റയിൽ നിന്ന് കൊണ്ടുവന്ന ഹോയ്ലൻഡ് ആ ഒരു ഫോമിലേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ സിർക്കസ് ആയിരുന്നാൽ പോലും. അപ്പോൾ ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ട്. അപ്പൊ നിലവിൽ നോക്കുകയാണെങ്കിൽ ലിയോൺ ഡെലപ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നിരസിച്ചുകൊണ്ട് chelsea യിൽ ചേക്കേറിയിട്ടുണ്ട്. അപ്പം ഒരു സ്ട്രൈക്കറായിട്ട് ഗോയ്ക്രസ് അവരുടെ റഡാറിലുണ്ട്. 65 മില്യൺ യൂറോനാണ് ഒരു വരുന്നത് അറൗണ്ട് നോക്കിയാൽ. പക്ഷേ അവർക്ക് ഫിനാൻഷ്യലായിട്ട് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസ് അൽ ഹിലാലിലേക്ക് ചേക്കേറുന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അൽ ഹിലാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ചോദിക്കുന്നുണ്ട് ബ്രൂണോ ഫെർണാണ്ടസിന് വേണ്ടി. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആംബ്രോന് താല്പര്യമില്ല. ആംബ്രോന്റെ പ്രോജക്റ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് ക്യാപ്റ്റൻ സ്ഥാനമുണ്ട്. അപ്പം ആംബ്രോന് താല്പര്യമില്ലെന്നൊക്കെ കേൾക്കുന്നത്. അതുപോലെ തന്നെ കുറെ പ്ലേയേഴ്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടു പോകാനും സാധ്യതയുണ്ട്. അതിൽ ഒരുവനാണ് ഗർനാച്ചോ. ഗർനാച്ചോ ആംബ്രോനും തമ്മിൽ വളരെയധികമായ വാക്കുതർക്കങ്ങളൊക്കെ ഏർപ്പെട്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വരും ദിവസങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ മറ്റു നോക്കുകയാണെങ്കിൽ manchestercity ഒരു കെവിൻ ഡിബ്രോയിന്റെ ഒരു റീപ്ലേസ്മെന്റ് നോക്കുന്നുണ്ട്. അതിലൊരു സ്ഥാനം ഗിബ്സ് വൈറ്റിനുമുണ്ട്, മറ്റൊന്ന് ഒളിമ്പിക് ലിയോന്റെ റയാൻ ചെർച്ചിയാണ്. അപ്പം ചെർച്ചി 20 മില്യൺ യൂറോസിന് ആണ് നിലവിലുള്ളത്. അപ്പം ചെർച്ചിനെ സൈൻ ചെയ്യാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കുന്നത്. അപ്പം ഡിസ്കസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആഴ്സണലിന്റെ ഒരു ട്രാൻസ്ഫർ ഇത് നോക്കുകയാണെങ്കിൽ ആഴ്സണലിനെ ഇതേപോലെ ഒരു നേരത്തെ തന്നെ സുബിമെൻഡിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ട് റിയൽ സോസിദാസിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു സ്ട്രൈക്കർ പ്രയോറിറ്റി, അവർക്ക് സ്ട്രൈക്കറിന്റെ ഒരു അഭാവം ഈ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. അപ്പം ഇസാക്കിനെ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഗൈക്രസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ലൈപ്സിങ്ങിന്റെ സ്ലോവാനിയൻ സ്ട്രൈക്കറായ ബെഞ്ചമിൻ സെസ്കോ ഒരു ഒഫീഷ്യലായിട്ട് അവരുടെ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ട് അവർ ഒരു ഡിസ്കസ് ആരംഭിച്ചിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 21 വയസ്സുള്ള ഒരു സ്ട്രൈക്കറാണ്, യങ് സ്ട്രൈക്കറാണ്. 12 ഗോളുകൾ, 13 ഗോളുകളും 15 അസിസ്റ്റുകളും ഈ സീസണിൽ ലൈപ്സിന് വേണ്ടി അദ്ദേഹം നേടിയിട്ടുണ്ട്. പറയാമെങ്കിൽ ഇതും അദ്ദേഹം ഒരു യങ് ടാലന്റ് ആണ്. അപ്പം ആഴ്സണലിന് സെസ്കോനെ സൈൻ ചെയ്യാനാണ് താല്പര്യം. അപ്പം 85 മില്യൺ റിലീസ് ക്ലോസ് ആണ് ഉള്ളത്. അപ്പം ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് കുറച്ച് റൂമറുകളാണ്. അർജന്റീനൻ യങ് ടാലന്റ് 17 വയസ്സുള്ള ഫ്രാങ്കോ മസ്റ്റാന്റീനിയോ, അദ്ദേഹത്തിനെ PSG contact ചെയ്തിട്ടുണ്ട്. PSG-ക്ക് സൈൻ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ഒരു കോൺട്രാക്റ്റുകൾ പോകുന്നുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് പെരസ് മാമന് അദ്ദേഹത്തിനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ മസ്റ്റന്റീനിയോയ്ക്ക് റയൽ മാഡ്രിഡ് ചേക്കേറണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം പറയാമെങ്കിൽ ഒഫീഷ്യലായിട്ട് തന്നെ PSG-യുടെ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ മസ്റ്റന്റീനയുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം PSG-യിലേക്ക് മസ്റ്റന്റീനിയോ വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ബാർസലോണയുടെ ഒരു ട്രാൻസ്ഫർ ഇതും സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഡെക്കാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ. ഒരു ക്രേസി ഗോപാലൻ നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞാനിങ്ങ് എടുക്കുന്നു. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ ഓൾമോനെ 65 മില്യൺ യൂറോസിനാണ് സൈൻ ചെയ്തത്. അത്രയ്ക്കുള്ള ഒരു പ്രൊഫൈൽ ഉണ്ടോ അദ്ദേഹത്തിന് എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ഇപ്രാവശ്യം നോക്കുകയാണെങ്കിൽ ഒരു ലെഫ്റ്റ് വിങ്ങർ പ്രയോറിറ്റിയിൽ ലൂയിസ് ഡിയാസിനെ അതുപോലെ തന്നെ മാർക്കോ റാഷ്ഫോർഡിന്റെ ആ ഒരു പേരുകളാണ് ഉള്ളത്. ലൂയിസ് ഡിയാസ് ഒരു കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അല്പം ഹെവിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ നിക്കോ വില്യംസിനെ നോട്ടമിട്ടിരുന്നു. അപ്പം ഈ മൂന്ന് പേരാണ് ആ ഒരു ട്രാൻസ്ഫർ പ്രയോറിറ്റിയിലുള്ളത്. ഇപ്പൊ ആരെ സൈൻ ചെയ്യും, അവരുടെ ഒരു സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല ഇതുവരെയും. അതുപോലെ തന്നെ ഒരു കീപ്പർ പ്രയോറിറ്റിയിൽ ഇപ്പോൾ ചെസ്നിൻ ടെർസ്റ്റിഗനാണ് നിലവിലുള്ളത്. അപ്പോൾ ഒരു ഫസ്റ്റ് ഗോൾ കീപ്പർ പ്രയോറിറ്റി ഇപ്പം നിലവിൽ ബാർസലോണയിലുണ്ട്. അപ്പം എസ്പാനിയോടെ ഗാർസിയ, 24 വയസ്സുള്ള ഗാർസിയ യങ് ടാലന്റ് ആണ്. വെറും 25 മില്യന്റെ റിലീസ് ക്ലോസേ ഉള്ളൂ. ആ ഒരു സമയത്ത് സൈൻ ചെയ്താൽ കൊള്ളാം എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു വിവരങ്ങളൊന്നും പുറത്ത് വരുന്നില്ല. ഗാർസിയയുമായിട്ട് വളരെയധികം ഹെവി ആയിട്ടാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് കണ്ടതാണ് ലിവർപൂളൊക്കെ എത്ര 85 മില്യൺ 80 മില്യനൊക്കെയാണ് അലിസനൊക്കെ സൈൻ ചെയ്തത്. അതുപോലെ തന്നെ ആര് ഒന്നാനേനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തത്. അതുപോലെ തന്നെ chelsea 80 മില്യൺ യൂറോസിനാണ് അന്ന് അത്ലറ്റിക് ക്ലബിന്റെ ആ ഗോൾ കീപ്പറെ സൈൻ ചെയ്തത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു യങ് ടാലന്റ് ആണ് ഗാർസിയ, ഗോൾ സ്റ്റോപ്പർ. അപ്പൊ അദ്ദേഹത്തിനെ സൈൻ ചെയ്താൽ ഇപ്പോഴേ തന്നെ സൈൻ ചെയ്താൽ കൊള്ളാം. 25 മില്യൺ യൂറോന്റെ ആ ഒരു ചീപ്പ് റേറ്റ് അദ്ദേഹത്തിന് ഇപ്പൊ നിലവിലുള്ളൂ. അപ്പൊ ഡെക്കോയുടെ പ്ലാൻ എന്താണെന്ന് ഇപ്പൊ ബാർസലോണ ഫാൻസുകാർക്ക് പോലും അറിയില്ല. അപ്പം അങ്ങനെയാണ് ട്രാൻസ്ഫർ നോക്കുകയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താകും വരുന്ന ദിവസങ്ങൾ, ആരൊക്കെ എങ്ങോട്ടൊക്കെ ചേക്കേറുമെന്ന് വരുന്ന ദിവസങ്ങളൊക്കെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.